ഇനി നന്നായിട്ട് വഴണ്ട് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ ഇടുക കേട്ടോ. ചിക്കൻ കണ്ടോ, നല്ല ചുമന്ന കളർ ഇരിപ്പുണ്ട്. നല്ല നമ്മുടെ മറ്റേ മുളക് പൊടിയിലൊക്കെ ആ ഒരു കളറൊക്കെ പിടിച്ച് നല്ല നല്ല ചുമന്ന കളർ കണ്ടോ. ഇനി ആ മസാല കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അമ്മ കണ്ടോ ഇന്ന് ചിക്കൻ വെക്കാൻ ഉള്ളി അരിയുന്നേ കണ്ടോ. ഉള്ളിയും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അമ്മ അരിയും കേട്ടോ. അമ്മ അമ്മ ചോദിക്കണ ആരാണെന്ന് കണ്ടോ. ഉള്ളിയും ഉരുളക്കിഴങ്ങൊക്കെ അരിയും കേട്ടോ. നമ്മൾ പറയാതെ വന്നതുകൊണ്ട് കറിയൊന്നും ആക്കിയിട്ടുണ്ടായില്ലേ. അപ്പം ഞങ്ങളത് ഇപ്പോൾ വന്നിട്ടാണ് കറിയൊക്കെ എടുക്കുന്നത് വയ്ക്കുന്നത് കണ്ടോ. നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാല കൂടി നന്നായി വറുത്ത് വെച്ചേക്കാണ് കേട്ടോ. ചേച്ചി ഇങ്ങനെ വറുത്തിട്ടാ കേട്ടോ ചിക്കൻ കറി വെക്കുക, ഞാൻ വെക്കുന്ന പോലെ അല്ല കേട്ടോ. അപ്പം നല്ല നല്ല മണമുണ്ട് കേട്ടോ. പിന്നെ ഇത് ആ ചേച്ചി മൺചട്ടിയിലാണ് ചിക്കൻ കറി വെക്കുക. മൺചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായി, ഇനി കടുകിടട്ടെ. ആ കടുകിട്ടിട്ടുണ്ട് കേട്ടോ. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും, കടുക് പൊട്ടുന്നേ ഉള്ളൂ കേട്ടോ. ചതയ്ക്കുവാണ് കേട്ടോ, ചേച്ചിയാണ് കേട്ടോ. കടുക് പൊട്ടിച്ചിട്ട് അതിനകത്ത് വെളുത്തുള്ളി ഇടുവാണേ. തീ സിമ്മിലിട്ടിട്ടുണ്ട്. സവോള ഇടുന്നുണ്ട്. ഇതിപ്പോൾ രണ്ട് കിലോ ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഒരു കാൽ കിലോ സവോള ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇത് വേഗം വഴണ്ട് കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് വേഗം അത് വഴണ്ട് കിട്ടും. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുവാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഓക്കെ, അപ്പം നമുക്ക് ഈ സവോള ഒന്ന് വഴലട്ടെ, അപ്പോഴേക്കും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ,
അമ്മ ഇത് കഴുകിയതാണെങ്കിൽ അവിടെ
ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി കേട്ടോ. ആദ്യം കുറച്ചിട്ടു, പിന്നെ ബാക്കിയുള്ളത് ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് പച്ചമുളക് ചേച്ചിയാണ് കേട്ടോ വഴറ്റുന്നത്.
തക്കാളി ഇട്ട് കൊടുത്ത് നല്ല ടേസ്റ്റ് കേട്ടോ ചേച്ചി ചിക്കൻ കറി വെക്കുന്നത്. പാചകത്തിൽ അവളാട്ടോ, ഞങ്ങൾ മൂന്നുപേരിലും ചേച്ചിയാണ് പാചകത്തിൽ ഏറ്റവും ടോപ്പ് കേട്ടോ. സൂപ്പർ. അമ്മയും വെക്കും കേട്ടോ നന്നായിട്ട്. ചേച്ചി നന്നായിട്ട് ചിക്കൻ കറി വെക്കും. അവളെ കേട്ടോ ഞാനൊക്കെ പഠിക്കാൻ വയ്ക്കാൻ പഠിച്ചത്. ചേച്ചി ചേച്ചി വെക്കുന്ന കണ്ടിട്ടാണ് ഞാനൊക്കെ ചിക്കൻ വെക്കാൻ പഠിച്ചത്. കല്യാണമായ സമയത്ത് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയാണ് എനിക്കത് കാണിച്ചു തന്നത്. നല്ല ടേസ്റ്റ് കേട്ടോ വെക്കുമ്പോൾ. വെറൈറ്റി ആയിട്ടാണ് വെക്കുക. ആദ്യം മസാലയൊക്കെ വറുത്താ വെക്കുക. കപ്പ മുറിക്കുക കേട്ടോ. ഇന്ന് കപ്പയും ചിക്കനും കഴിച്ചിട്ട് ഞങ്ങൾ പോകത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് കപ്പ മുറിക്കുവാണേ. അതാണ് അമ്മ കണ്ടോ, തണുപ്പാ, സെറ്റൊക്കെ ഇട്ട് നിൽക്കും ആള്. നമ്മൾ കഴുകി വെച്ച ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, അല്ല മുളക് പൊടി, മുളക് പൊടി സോറി സോറി മുളക് പൊടിയാണ് കേട്ടോ. വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത് സെപ്പറേറ്റ് ആട്ടോ. ചിക്കനിൽ ഇതാക്കി വെക്കാൻ. ചെറുനാരങ്ങ, അത് കുരു എടുത്ത് കളഞ്ഞില്ലെങ്കിൽ അത് കഴിക്കും കേട്ടോ. ഉപ്പ്, ചെറുനാരങ്ങ തന്നെ, ബാക്കിയുള്ള ഒന്നും കൂടെ പീച്ച് ഒഴിക്കുവാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി നന്നായിട്ട് അത് യോജിപ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. വെച്ചിരിക്കുന്ന മസാലപ്പൊടി ഈ സവോളയൊക്കെ വഴറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. കാണാൻ തന്നെ ഭംഗിയുണ്ടല്ലേ, നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആ വറുത്ത പൊടി ഇട്ടപ്പോൾ എന്താ മണം. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിട്ടോ, ഇതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നന്നായിട്ട് മിക്സ് ആക്കുവാണ് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ ചിക്കനിൽ അതിൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ എന്തായാലും വെള്ളം ഉണ്ടാവും. അപ്പോൾ ചിക്കൻ വെള്ളം ഒഴിക്കാതെ വെച്ച് നല്ല ടേസ്റ്റാണ്. പിന്നെ വേണമെങ്കിൽ അത്യാവശ്യം മസാലയ്ക്ക് ഇത് അരി പിടിക്കാതിരിക്കാൻ ഒരു ചെറിയ ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വെള്ളച്ചുവ വരുവേ. അതുകൊണ്ട് അത് ആ ചിക്കനിലെ വെള്ളമാണ് കേട്ടോ. ചിക്കനിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുത്തു. കാരണം ഇവിടെ എല്ലാവർക്കും ആ ടേസ്റ്റ് ഇഷ്ടമാണ്, ഉരുളക്കിഴങ്ങ് ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് മക്കൾക്കൊക്കെ ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാവേ. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഉമ്പ നല്ല കൊതിപ്പിക്കുന്ന മണം.
ചിക്കൻ കറിയൊക്കെ കാണാൻ വേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്നു. കറി ആകും. ഞങ്ങൾ പാചകം ചെയ്യാൻ ചോദിക്കുകയാണ് കറി ആകുമെന്ന്. കണ്ടോ, കാണാൻ വേണ്ടി എത്ര പേരാന്ന് കേട്ടോ. കാരണം ആ ചിക്കൻ കറിയുടെ മണം കേട്ടായിട്ട് ഇവർ വന്നത്. എന്താ മണമെന്ന് നോക്കിയിട്ട് വന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ കറി റെഡിയാണ് കണ്ടോ. അത് കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നുമല്ലേ, എന്താ ടേസ്റ്റ് അല്ലേ. നല്ല മണം കേട്ടോ, പറയാതെ വയ്യ കേട്ടോ, നല്ല മണമാണേ. അങ്ങനെ കഴിക്കാൻ തോന്നിയിട്ട് കൊതിയാവുകയാണേ. അപ്പോൾ കപ്പയും കൂടെ ഒന്ന് വറവിട്ടിട്ട് എന്നിട്ട് കഴിക്കാം കേട്ടോ. നല്ല സൂപ്പർ, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, വറവൊക്കെ ഇട്ടിട്ടോ നിങ്ങൾക്ക് കാണുമ്പോൾ കഴിക്കാൻ തോന്നില്ല, എന്താ ടേസ്റ്റ് അല്ലേ കാണാൻ. ആ കാഴ്ചക്ക് തന്നെ ഒരു ഭയങ്കര ഭംഗി. അതാണ് എൻ്റെ ചേച്ചിയുടെ ചിക്കൻ കറി കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്.